Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞായിരുന്നു. ആ ടാസ്കിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു കപ്പൽ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ആൾ, ഒരു കപ്പലിനെ മുക്കാൻ ശ്രമിക്കുന്ന ഒരാൾ, അങ്ങനെ നിങ്ങൾക്ക് ആരെക്കുറിച്ചാണ് അഭിപ്രായമുള്ളത് അത് പറയാനാണ് മോർണിംഗ് ടാസ്കിൽ പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശൈത്യ പറഞ്ഞതോ അനുമോളെന്നാണ്. അനുമോളാണ് കപ്പൽ മുക്കാൻ ശ്രമിക്കുന്ന ആളെന്നാണ് പറഞ്ഞത്. അപ്പം അനുമോൾ ഇങ്ങനെയല്ല ശൈത്യയെക്കുറിച്ച് കണ്ടിരുന്നത്. ഇവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്ഷിപ്പിൽ നല്ലൊരു സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. ഇവ ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. അതുപോലെ ബിഗ് ബോസിലെ വീട്ടിലെ അനുമോൾ എന്തെങ്കിലുമൊക്കെ സങ്കടം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലൊക്കെ അത് പറയുന്നത് ശൈത്യയുടെ അടുത്തായിരുന്നു, എല്ലാം തുറന്നു പറയുന്നത്. ശൈത്യ അങ്ങനെ ഒരു രീതി കണ്ടിട്ടേ ഇല്ല. ശൈത്യ പക്ഷേ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അനുമോൾ ഒരിക്കലും അങ്ങനെ ശൈത്യയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ ശൈത്യ ഇങ്ങനെയാണ് പറഞ്ഞത്. ശൈത്യ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. കാരണം ഒരു സുഹൃത്തിനെ ഒരു അഗാധമായ ഒരു വലിയ കൊക്കയുടെ മേളിൽ കൊണ്ട് ചെന്നിട്ട് താഴത്തേക്ക് തള്ളിയിടുന്ന പരിപാടിയാണ് നമ്മുടെ ശൈത്യ കാണിച്ചിരിക്കുന്നത്. എന്താണേലും ഇത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനൊരു സുഹൃത്തിനോട് ചെയ്യാവോ? ഒരിക്കലും പാടില്ല. കാരണം നമ്മൾ സൗഹൃദത്തിന് വില കൽപ്പിക്കണം. നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ എപ്പോഴും നിൽക്കണം. അല്ല അവർ പെട്ടെന്നൊരു ദിവസം ഒരു കാരണവും ഇല്ലാതെ ഒരു വലിയ കുഴിയിലേക്ക് തള്ളിയിടുക എന്ന സ്വഭാവം ഒരിക്കലും നല്ലതല്ല. എന്താണേലും ശൈത്യ ചെയ്തിരിക്കുന്നത് തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂട്ടുകാരെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൺ ചെയ്ത് വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ കൂടുതലൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഞാനപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് പവറായിട്ട് തിരിച്ചു വാ.